കർത്താവിൻ്റെ പുരോഹിതൻ എന്നുവരെയാണ് പുരോഹിതൻ. കർത്താവിൻ്റെ പൗരോഹിത്യം സ്വീകരിക്കുന്ന ബലഹീനനായ മനുഷ്യൻ എന്നുവരെയാണ് പുരോഹിതൻ. പ്രവർത്തന ചരിത്രം സജീവമായി നിൽക്കുന്ന പൗരോഹിത്യത്തിൻ്റെ യുവത്വമാർന്ന നാളുകൾ, വീരശൂര പരാക്രമങ്ങളുടെ കഥകൾ പറയുന്ന ഏതാനും വർഷങ്ങളിലെ ജൈത്രയാത്രയുടെ കാര്യം, പടുത്തുയർത്തിയ പ്രസ്ഥാനങ്ങളുടെ വലിപ്പം, അതൊക്കെ അറിയുന്ന സഹപാഠികളും സതീർത്ഥ്യരും സഹകാരികളുമൊക്കെയായ ആളുകൾ സജീവമായി ജീവിക്കുന്ന ഒരു കാലം. അതിനപ്പുറത്ത് are you a priest? Cancer രോഗബാധിതനായ ഗുരുതരാവസ്ഥയിലുള്ള ഒരു പൂർണ്ണ ശമ്മാശന് പട്ടം കൊടുക്കുന്നതിന് ഫ്രാൻസിസ് മാർപ്പാപ്പ തിരുമേനി അനുവാദം കൊടുത്തു. ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ അദ്ദേഹം മരിക്കുമെന്ന് അദ്ദേഹത്തിനും അറിയാം, അദ്ദേഹത്തോട് പരിചയമുള്ള സകലർക്കും അറിയാം. When the permission was sought for this extraordinary event, the Holy Father communicated this to the local ordinary and said, ordain him. They must have told him he is going to live only for a week. The Holy Father said, ordain him. അദ്ദേഹത്തെ ordain ചെയ്യാൻ പറയുന്നു. You are a priest for how many days? How many months? How many years? You are a priest forever. നീ എന്നേക്കും കർത്താവിൻ്റെ പുരോഹിതനാണ്. ഒരു ജോലിയും ചെയ്യാനാവാത്ത വിധം ശയ്യാവലംബിയായ മനുഷ്യൻ്റെ മുമ്പിൽ, പുരോഹിതൻ്റെ മുമ്പിൽ ചെന്നിട്ട് അങ്ങ് പുരോഹിതനാണോ എന്ന് ചോദിച്ചാൽ എന്തായിരിക്കും മറുപടി? ചെയ്യുന്ന ജോലികൾ കൂട്ടിവെക്കുന്നതിൻ്റെ വലിപ്പമാണ് പൗരോഹിത്യത്തിൻ്റെ ആകെ സംഭാവന എന്ന് കരുതുമ്പോൾ നാം കർത്താവിൻ്റെ പൗരോഹിത്യത്തെ ഇനിയും മനസ്സിലാക്കേണ്ടതുണ്ട് എന്ന് പഠിപ്പിക്കുകയാണ്. ഒരു കാലഘട്ടത്തിൻ്റെയല്ല, ഒരു ജീവിതത്തെ മുഴുവൻ സ്വാധീനിക്കുന്നതിന് ഒരു തലമുറയെ സ്വാധീനിക്കുന്നത്, തലമുറകൾക്ക് സ്വാധീനം നൽകുന്നതിന് സാധിക്കുന്ന ഒരു പൗരോഹിത്യമാണ് കർത്താവ് നൽകുക. അതുകൊണ്ടാണ് നിങ്ങൾ എന്നെ തെരഞ്ഞെടുക്കുകയല്ല, ഞാൻ നിങ്ങളെ തെരഞ്ഞെടുക്കുകയാണ് ചെയ്യുക. അഹറോനെ പോലെ ദൈവത്താൽ വിളിക്കപ്പെടുന്നവൻ അല്ലാതെ ആരും സ്വമേധയാ ഇത് സ്വീകരിക്കുന്നില്ല. അഹറോനെ പോലെ വിളിക്കപ്പെടുന്നവൻ, കോൾഡ് ബൈ നെയിം, പേര് ചൊല്ലി വിളിക്കുന്ന ദൈവത്തിന് പൗരോഹിത്യത്തെക്കുറിച്ച് കൃത്യമായ ഒരു പദ്ധതിയുണ്ട്.